അയ്യോ, ദേവിയും ബാലനും വീട് വിട്ടു പോയോ? ഇനി എന്നാ ചെയ്യും? ആ പിള്ളേരൊക്കെ ഇനി എങ്ങനെ ജീവിക്കും?
അമ്മേ, അടുപ്പിൽ എന്താ അമ്മ വെച്ചിരുന്നേ?
അയ്യോ,
എന്നാ വെച്ചിരുന്നേ?
ചായ വെച്ചിരുന്നോ?
ഇതാണോ ചായ?
ഓ, അതിനിപ്പോ എന്നാ കരിഞ്ഞു പോയെന്നല്ലേ ഉള്ളൂ.
എന്തെങ്കിലും വെച്ചിരുന്നെങ്കിൽ എന്നോട് നമുക്ക് പറയായിരുന്നില്ല, ഞാൻ നോക്കത്തില്ലായിരുന്നോ? നാളെ ഇതുപോലെ ഗ്യാസ് ഓണാക്കി വെച്ച് ഇതുപോലെ ടി വി കണ്ടോണ്ടിരുന്ന ഗ്യാസ് മാറ്റി പൊട്ടിത്തെറിച്ച് എന്നാ ചെയ്യാനാ അമ്മേ? ഇത് നോക്കിക്കേ, ഞാൻ എത്തോരെ കഴുകിട്ടെന്നറിയാം ഈ കോലത്തിലായി കിട്ടിയത്. ഇനി ഈ പാത്രം ഉപയോഗിക്കാൻ പറ്റുമോ? എത്ര വട്ടം ഞാൻ പറഞ്ഞു അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയാൻ വേണ്ടിയിട്ട്. അതിനെങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ സീരിയൽ കാണിച്ചതല്ലേ? ഷേ,
ഇങ്ങോട്ട് തന്നേരെ, ഞാൻ കഴുകി വൃത്തിയാക്കിക്കളാം. കൂടുതൽ വലിക്കാനൊന്നും വരണ്ട. ഇത് കഴിഞ്ഞെങ്കിൽ ഞാൻ വൃത്തിയാക്കിക്കോളും.
അല്ലമ്മേ, ഞാൻ
വീഡിയോയിലെ മരുമോളും അമ്മായിയമ്മയും ഞാനും അമ്മായിയമ്മയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. No, this video is for entertainment purposes only.
രാവിലെ ആ എന്നെ
അമ്മേ, എപ്പോഴും തലവേദന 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 എന്ന് പറയുമല്ലോ, ഇതുകൊണ്ടാ തലവേദന എടുക്കുന്നത്, മനസ്സിലായോ? എത്ര വട്ടം പറയണോ അമ്മേ? മുഖത്തോട് ചേർത്ത് ഇങ്ങനെ ഫോണും പിടിച്ചിട്ട് എത്ര നേരം കൊണ്ടത് കണ്ടോണ്ടിരിക്കുന്നേ? ഏ, കണ്ണിനെ ബാധിക്കും, തലവേദന എടുക്കും. ഇതാണ് ചാർജർ കുത്തിയിട്ടുണ്ടോ കണ്ടോണ്ടിരിക്കുന്നത്?
എൻ്റെ മൊബൈല് എൻ്റെ മകനെ എനിക്ക് മേടിച്ചു തന്ന മൊബൈല് ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യും.
കഷ്ടമുണ്ട് കേട്ടോ.
എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോടി.
എന്നാ ചെയ്യും? അമ്മേ, അമ്മേ, ഞാൻ എത്ര വട്ടം അമ്മയോട് പറയാം, ഒന്ന് ഓഫാക്കി വെക്ക്, ഒരു മിനിറ്റ് പറയട്ടെ, ഒന്ന് ഓഫാക്കി ആ മൊബൈല്. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അമ്മ, എന്തെങ്കിലും കഴിച്ച് ഞാനത് ഇവിടെ വെക്കാതെ വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടിടാൻ വേണ്ടിയിട്ട് കഴിച്ചിന്റെ ബാക്കി. കണ്ട് ഉറുമ്പ് മുഴുവൻ ആ സെറ്റിൽ കൂടെ പൊക്കോണ്ടിരിക്കുക. എന്തെങ്കിലും ശ്രദ്ധയുണ്ടോ അമ്മക്ക്?
ഞാൻ എന്നാ കാണിച്ചു എന്നാ?
അമ്മ എന്നെ എവിടെ ഇരുന്ന് കഴിച്ചത് നേരത്തെ?
Cup cake.
മുഴുവൻ കഴിച്ചോ?
ഇല്ല,
എന്നിട്ട് ബാക്കി എന്നാ ചെയ്തു അമ്മ? അതിന്റെ മോളിന് കുഞ്ഞെങ്കാനും വന്നിരുന്ന് കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ കടിക്കത്തില്ല, നിറച്ചു ഉറുമ്പാ അമ്മേ. ഞാനിപ്പോ തൂത്തിട്ട് പോയതല്ലേ ഉള്ളൂ. അതൊന്നെടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റ് എടുത്ത് തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്തിനാ ഇങ്ങനെ മെനക്കെട്ട് ഉണ്ടാക്കുന്നത്? ഈശ്വരാ, എനിക്ക് മേലെ.
ഇച്ചിരി ഉറുമ്പ് വന്നേനാണോ ഇനി മാത്രം ഇങ്ങനെ ചാടുന്നത്? ഇച്ചിരി ഉറുമ്പ് പൊടി എങ്ങനെ ഇട്ടാ പോരെ? ഓ,
ആ പപ്പടം ഇങ്ങനെ നേരെ ഇത് തന്നെ, നീ പഴം കഴിച്ചാൽ മതി.
ഞാൻ പപ്പടം കഴിച്ചാൽ നിനക്ക് എന്നാ അടി പ്രശ്നം?
അമ്മ ഒരെണ്ണം നിന്നാ കുഴപ്പമില്ല. ഇത് എത്രാമത്തെ പപ്പടം അമ്മ തിന്നുന്നത്?
നാലാമത്തെ.
ഡോക്ടർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? ബി പി എത്രന്ന് വല്ല നിശ്ചയമുണ്ടോ അമ്മേ? എന്തിനാ ഇങ്ങനെ ഗുളിക വാരി കഴിക്കുന്നിടത്ത് പപ്പടം കൂടെ കൂട്ടി കഴിച്ചാൽ പിന്നെ എന്താ ഉണ്ടാവുമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ അമ്മേ? ഈ പ്രായമൊക്കെ ആയില്ലേ, രണ്ട് പപ്പടം കഴിച്ചോ അത് പോട്ടെ, നാലാമത്തെ പപ്പടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറിനെ എന്നെ വഴക്കുറയാൻ പോകുന്നത്. ആരോഗ്യത്തെ പറ്റി കുറച്ചെങ്കിലും സാമാന്യ ബോധം വേണ്ടേ അമ്മേ? ആ പഴം എടുത്ത് കഴിക്കും അതിന് പകരം.
നിനക്ക് പപ്പടം വേണമെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. ആ ഞാനാടി. എടി, എനിക്ക് ഇവിടെ ജീവിച്ച് ജീവിച്ച് മടുത്തടി. ഇവിടെ മരുമോടെ ഭരണ. ഞാൻ വല്ല അഗതി മന്ദിരത്തിലും പോവുക. എന്നെ വല്ല അഗതി മന്ദിരത്തിലും കൊണ്ട് ആക്കിയേക്ക്. ഇല്ലെങ്കിൽ എന്തേലും കേൾക്കും തീർച്ചയാ. എൻ്റെ പെൻഷൻ കാശ് മേടിച്ചാലും ഞാൻ ജീവിച്ചോളാം. ഇടയ്ക്കിടയ്ക്ക് നീ ഒരു അയ്യായിരം ഇട്ട് തന്നാൽ മതി. ഓണത്തിനും വിഷുവിനും സദ്യയും കൊണ്ട് വന്നേക്കണേടി. ഞാൻ മടുത്തു, നീ ചത്താ മതി. ഞാൻ മടുത്തു, നീ ചത്താ മതി.
എന്താ വേണേ ഇങ്ങനെ ഇരിക്കുന്നത്?
അമ്മ അയച്ചുവിടാൻ തോന്നുന്നു. എന്താണൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഞാനിവിടെ ഭരിക്കുവാണെന്നോ ഇവിടെ ജീവിക്കണ്ടെന്നൊക്കെ. ഞാൻ എന്നാ ഭരിക്കാൻ ചെന്നതാണ് കേട്ടാ.
നീ അതിങ്ങനെ ദേഷ്യത്തിൽ പറയുന്നുണ്ടല്ലേ? സമാധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ കല്യാണം കഴിച്ചിട്ട് എത്ര വർഷമായി? എൻ്റെ സ്വഭാവം ഇതായിപ്പോയി. ദേഷ്യത്തിൽ പറയുന്നൊന്നുമല്ല, ഞാൻ നല്ലതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതെന്നുള്ളൂ. സമാധാനത്തിൽ പറഞ്ഞാൽ ഇപ്പം കേൾക്കും. എനിക്കറിയാൻ മേലെ എന്നാ ചെയ്യേണ്ടതെന്ന്. സാവകാശം പറഞ്ഞ് നോക്കി ഞാൻ, പക്ഷെ സാവകാശം പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഇച്ചിരി ഇങ്ങനെയൊക്കെ പറയുന്നത്.
നീ ഇനി അതിലൊന്നും ഇടപെടണ്ട.
ഞാൻ നിർത്തി കണ്ടേട്ടാ, ഇനി എന്താ ചാവട്ടെ.
നീ കഞ്ഞി കുടിക്ക്, എന്നിട്ട് ഗുളിക കഴിക്കാനുള്ളതാ, പട്ടിണി കിടക്കാതെ. എത്ര നേരം കൊണ്ട് ഞാൻ പറയുന്നു, ശകലം ഉപ്പ് ഒഴിച്ചിട്ട് കഞ്ഞി മാത്രമേ ഉള്ളൂ, അത് കുടിച്ചോ.
എനിക്കൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു, എന്നാ ചെയ്യാനാ?
ഈശ്വര, സ്വാതന്ത്ര്യം എന്തായോ എന്തോ.
മോളെ, മോളൊന്ന് പറ, അവൾ എന്ത് ചെയ്യാ? ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, കഞ്ഞിയൊന്നും കുടിക്കുന്നില്ല.
ഞാൻ എന്നാ പറയാനാ, ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെടില്ല, ഞാനെങ്ങും പറയുന്നില്ല.
മോളൊന്ന് പറ, ഈ കഞ്ഞി ഒന്ന് കൊടുക്ക, എങ്ങനെയാലും ഒന്ന് കൊടുക്കാൻ നോക്ക്.
അമ്മേ, ഈ കഞ്ഞി ഒന്ന് കുടിക്കാവോ അമ്മേ? ഗുളിക കഴിക്കാനില്ലേ?
എനിക്ക് വേണ്ട,
എല്ലാവർക്കും മേലെ, എനിക്കും മേലെ, എനിക്ക് നിർബന്ധിക്കാനും മേലെ. ഒന്ന് കുടിക്കേ, ഞാൻ ഗുളിക തരാം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
അമ്മ ഞാൻ പറയുന്ന കേൾക്കമ്മേ, കഞ്ഞി കുടിച്ചാലല്ലേ നമുക്ക് ഗുളിക കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ല വേറെ വല്ലതും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. എന്നാ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. വേറെ വല്ലതും വേണോ?
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഞാൻ എന്നാ വെച്ചാൽ കുടിക്കുന്നൊന്നുമില്ല.
എന്നോട് ഇച്ചിരി ദേഷ്യപ്പെട്ട് പറഞ്ഞു, അപ്പം ഞാൻ കേൾക്കാം.
അമ്മ ഈ കഞ്ഞി കുടിക്കുന്നുണ്ട് മര്യാദക്ക്, ഗുളിക കഴിക്കാനുള്ളതാ. വേണ്ടാതെ ഒരു കാര്യം ചെയ്ത് അസുഖം വരുത്തി വെച്ച് എല്ലാവർക്കും അസുഖം വന്ന് എഴുന്നേറ്റ് വാ, കഴിക്കേ. ആ കുഞ്ഞു പഠിക്കുവാന്നോ? എന്നാണ്ട് പുഷ്പ ചേച്ചി, എന്നാണ്ട് വിശേഷം? അയ്യോ എന്നാ മുഖം എന്നാ ഇങ്ങനെ ഇരിക്കുന്നേ, എന്നാ ഒരു സങ്കടം പോലെ.
ഓ, സങ്കടമൊന്നുമില്ല എൻ്റെ സുമേ.
അങ്ങനെ അല്ലല്ലോ, മുഖം കണ്ടിട്ട് എന്തോ ഒരു വശപശക പോലെയുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു, ചേച്ചിയോട് അന്നേ ചോദിക്കണം ഓർത്തുകൊണ്ടിരിക്കുവായിരുന്നേ. മരുമോളായിട്ട് വല്ല പ്രശ്നമുണ്ടോ?
നിനക്ക് എങ്ങനെ മനസ്സിലായടി? എല്ലാ വീട്ടിലും മരുമക്കളുണ്ട്, പക്ഷേ ഇതുപോലെ ഒരെണ്ണത്തിന് എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് അമ്മായിയമ്മയുടെ മുഖത്ത് പോലും നോക്കത്തില്ലായിരുന്നു. കാമാന്നൊരക്ഷരം മിണ്ടത്തില്ലായിരുന്നു. ഇത് ഞാൻ ഫോൺ നോക്കിയാൽ കുറ്റം, ടി വി കാണിച്ചാൽ കുറ്റം, രണ്ട് പപ്പടം നിന്നാൽ പോലും കണക്കാം. എനിക്കിത് വേണം, മക്കളുടെ ചെലവിൽ കിടക്കുന്നതല്ലേ. ഇതൊക്കെ അനുഭവിക്കാനായിരിക്കും എൻ്റെ യോഗം.
എന്റെ പുഷ്പ ചേച്ചി, അപ്പുറത്തടുത്ത് മേരി ആൻറ്റി ഇല്ലയോ, അവർക്ക് ചുമയും ജലദോഷം പനിയായിട്ട് നാലഞ്ച് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കാണാൻ പോവാ. ചേച്ചി വരുന്നോ?
ഞാൻ വരുന്നില്ല. ആ മാസ്കില്ലാതെ അവളെന്നെ എങ്ങോട്ടും വിടുകയില്ല. മാസ്ക് ഇടുന്നത് എനിക്ക് ഇഷ്ടമില്ല. അവളെന്നെ ഇപ്പോൾ ഭരിക്കാൻ വരും മാസ്ക് ഇട്ടില്ലെങ്കിൽ.
മാസ്ക് ഇടാതെ പോവല്ലേ, പനി പിടിക്കും.
കണ്ടില്ലേ അവളെ ഓരോന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇതാ എൻ്റെ അവസ്ഥ.
അയ്യേ, പുഷ്പ ചേച്ചി ഇത്ര പാവമായതുകൊണ്ടല്ലേ അവള് തലേ കയറി നിരങ്ങുന്നത്. അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ അസുഖം നോക്കാൻ പോകാൻ മാസ്ക് ഇട്ടോണ്ട് പോയി കഴിഞ്ഞാൽ അവരെന്നാ കരുതും? അവർക്ക് വല്ല മാരക രോഗാന്ന് കരുതത്തില്ലേ? അതിനേക്കാളും ഭേദം നോക്കാൻ പോകാതിരിക്കുന്നതാ. ചേച്ചിക്ക് നാണമില്ലേ? ചേച്ചി ഇത്ര പാവമായിട്ടാണ് അവളെ തലേ കയറി നിരങ്ങുന്നത്. മരുമോളെ പോച്ച് നിൽക്കാൻ. അയ്യേ.
ആ അത് പിന്നെ എനിക്ക് എനിക്ക് അവളെ പേടിയൊന്നുമില്ല. ഞാൻ മാസ്ക് ഇടാതെ തന്നെ നിങ്ങളുടെ കൂടെ പോരാ. ആ ഇപ്പം അതൊന്ന് കാണിച്ചു കൊടുക്കാം. കുഞ്ഞു പോയി അപ്പുറത്ത് പോയി. ആഹാ, അവളെന്നെ ഭരിക്കാൻ വരുന്നു. അവിടെ ഭരണം ഇന്നത്തെ കൊണ്ട് നിർത്തി കൊടുക്കുന്നുണ്ട്. എടി ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഭരണമൊക്കെ കുറഞ്ഞു. കണ്ണനെ നല്ല ചീത്ത കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അവക്കത് കിട്ടണം. എനിക്കെന്തായാലും സമാധാനമായി. വായി കൈയിട്ട് കുത്തണം നാക്കണ്ടോന്നറിയണമെങ്കിൽ. എന്നെ മാസ്ക് ഇടാതെ പുറത്തോട്ട് വിടാത്തവളാ അവൾ. കഴിഞ്ഞ ദിവസം മേരി ചേച്ചിയെ കാണാൻ ഞാൻ പോയിരുന്നു. അവർ പനിയും ചുമയും പിടിച്ച് കിടക്കുമല്ലേ. പിന്നെ മാസ്ക് ഇട്ടില്ലേ എനിക്ക് പനിയും ചുമയും വന്നു ചത്തു. ഞാനിതേ വയറുമണി പോലെ നടക്കുന്നു. ഇപ്പൊ എന്തായി അവിടെ ഒരു മാസ്ക്? ഇപ്പൊ എന്തായി?
<laughs>
സമർപ്പണം ദേഷ്യത്തിന് സ്നേഹത്തിന്റെ മധുരം കൂടെയുണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന എല്ലാവർക്കും വേണ്ടി.